ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ മേഘ സന്ദേശം. മുത്തുച്ചിപ്പിയിൽ നിന്നാണ് ഈ കവിത എടുത്തത്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം മേഘ സന്ദേശം. ചുട്ടുപൊള്ളുമീയുച്ച നേരത്ത് മരച്ചോട്ടിലിത്തിരി ഇരുന്നെന്റെ കണ്ണുകളടയ്ക്കുമ്പോൾ ഈ വെയിൽ കടാരികൾ അകലെത്തെറിപ്പിച്ചും ഇരുളും കുളിരും തന്നുള്ളത്തിൽ നിറച്ചും കൊണ്ടരികത്തണഞ്ഞു നീ നിരമ്പം കാർകൊണ്ടലേ. ലയാദ്രിയിൽ നിന്നും ആറാടി ഇറങ്ങുന്ന മദയാനയെപ്പോലെ നിന്നെ എൻ മുന്നിൽ കാൺകെ ഹാമിഴി തുടച്ചു ഞാനെഴുന്നേൽക്കുന്നു. ഘനശ്യാമമാം രൂപം നോക്കി കോൾമയിരണിയുന്നു. നിന്നെ ഞാനറിയുമേ, നീരവ നിശീതത്തിലിൻ മനമല്ലോ നിനക്കിന്നലെ ജന്മം തന്നു. നിന്നെ ഞാനറിയുമേ, നിന്നെ എൻ ഖദനത്തിൻ മിന്നലാണല്ലോ പൊന്നിൻ ചങ്ങലയണിയിച്ചു. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.